ഹലോ ഗെയ്സ്, Srinika vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് വാളംപുളി എടുത്ത് അത് പിഴിഞ്ഞ് പാത്രത്തിലൊഴിച്ചിട്ട് അതിൽ കുറച്ച് മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ട് ഇളക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് മൂന്നാല് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ട് വെക്കണം. ഇഞ്ചി കരിവേപ്പില എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി നല്ലവണ്ണം വറുത്ത് കോരി എടുക്കണം. ഇഞ്ചി അതിലേക്കിട്ട് നല്ലവണ്ണം ഒരു ചുമന്ന കളറാവുന്നിടം വരെ എടുത്ത് വറുത്ത് കോരി എടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ ഇത് ചൂട് പോയിട്ട് അത് മിക്സിയിൽ ഇട്ട് അത് പൊടിച്ച് വെക്കണം. എന്നിട്ട് എണ്ണയ്ക്കകത്തോട്ട് പച്ചമുളക്, കടുക്, പത്തൽ മുളക്, കറിവേപ്പില, ഈ മുളകും ചൂടാക്കി എടുക്കണം. വറുത്ത് കോരി കരിവേപ്പില ഇതിട്ടിട്ട് നമ്മൾ നേരത്തെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം തിളപ്പിക്കണം. പുളിവെള്ളം നല്ലവണ്ണം തിളപ്പിക്കണം. എന്നിട്ട് നമ്മൾ അവിടെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന ഇഞ്ചി മിക്സിയിലിട്ട് അത് നല്ലവണ്ണം പൊടിക്കണം. ഇത് പുളിവെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ അതിലേക്ക് ഇഞ്ചി പൊടിച്ച് വെച്ചത്, നമ്മൾ ഇഞ്ചി പൊടിച്ച് വെക്കും, അത് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചത് അതിലേക്ക് ചേർക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഞാൻ മിക്സിയിലിട്ട് പൊടിക്കാൻ പോവാണ്, പൊടിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് പൊടിച്ചിട്ട് നല്ലവണ്ണം മിക്സിയിലിട്ട്, മിക്സിയിൽ വെള്ളമയം ഒന്നും പാടില്ല, അപ്പോൾ അത് കുഴഞ്ഞിരിക്കും, നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ അത് പിന്നെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. നല്ലവണ്ണം ഇത് പറ്റി കുറുകിയിരിക്കുന്നിടം വരെ ആ പുളിവെള്ളം അതിലേക്കിടുകയാണ്. അത് ഇങ്ങനെ നല്ലവണ്ണം പറ്റണം. എന്നിട്ട് അതിലേക്ക് ചിലയിടത്ത് എല്ലാവർക്കും മധുരമാണ് ഇഷ്ടമെങ്കിൽ അതിലേക്ക് ശർക്കര ചേർത്ത് പുളിയിഞ്ചി മധുരം ആക്കാം. പക്ഷെ ഞങ്ങളുടെ അങ്ങോട്ട് എല്ലാവർക്കും മധുരം ഇഷ്ടമില്ല, അതുകൊണ്ട് മധുരം ഇടുന്നില്ല. പിന്നെ ഒരു ഭയങ്കര എരിവൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ മധുരമില്ല, ആ എരിവിന് കുറച്ച് മാറ്റം കിട്ടും സ്വല്പം പഞ്ചസാര ഇടുമ്പോൾ. മറ്റേ എല്ലായിടത്തും പുളിയിഞ്ചി inchicurry ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ inchicurry എന്ന് പറയുന്നത് മധുരക്കറിയാണ്. പക്ഷേ അത് തെക്കോട്ടൊക്കെ ചിലപ്പം പുളിയിഞ്ചി ഇത് മധുരം ഇല്ലാത്തത് ഇഷ്ടം ഉണ്ട്. വടക്കോട്ടൊക്കെയാണിത് നല്ല മധുരത്തിലിരിക്കുന്നതാണ് inchicurry. ഇത് പക്ഷേ അധികം മധുരമില്ല, കുറച്ച് പഞ്ചസാര അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം കുറുകിയിരിക്കണം. ഇത് ആ കുറുകുന്നിടം വരെ നമ്മളത് അടുപ്പിൽ വെച്ച് പറ്റിച്ച് നല്ല കുറുകിയായിട്ടെടുക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. inchicurry നമ്മൾ എല്ലാ സദ്യക്കൊക്കെ നമ്മൾ inchicurry ഉണ്ടാക്കുകയല്ലേ, ഇത് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ചെറിയ ചാനലാണ്, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇത് നല്ലവണ്ണം കുറുകിയിട്ട് എടുത്തതാണ്, പാത്രത്തിലോട്ട് എടുത്ത് വെച്ച് ഒഴിച്ചിരിക്കുന്നതാണ്. അപ്പം ബൈ ബൈ.